ഒരു മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബി സയ്യിദിനാ വഹബീബിനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. തഹിയ്യത വസലാമാ. അല്ലാഹുമ്മ അൻസിൽഹു المقعد المقرب عندك يوم القيامة. أرحم الرحيم يا غفار الذنوب يا ستار العيوب يا خالق يا الله رازقا يا ജമാനനായ റഹ്മാനെ, നിങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ നീ പരിഗണിക്കണേ അല്ലാ, നിങ്ങൾക്കെല്ലാവിധ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, നിങ്ങളുടെ ചെലവഴിച്ചിരിക്കുന്ന ഓരോ സെക്കൻഡുകളും ഈ സാധു പറഞ്ഞതും ഈ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ കേട്ടതുമെല്ലാം ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന അമലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആയുസ് ബറക്കത്തുള്ള ആയുസ്സാക്കണേ അല്ലാ. അല്ലാഹുവേ, നല്ല കാര്യങ്ങൾ ധാരാളം ചെയ്യാനുള്ള തൗഫീഖ് തരണേ റബ്ബേ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ മരിക്കേണ്ടവരാണ്. ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട ബുസ്താനുൽ ആരിഫീൻ എന്ന മദ്രസ ഇവിടെ ഉയർന്ന് വളർന്ന് പന്തലിച്ച് ഈ തെക്കാപ്പള്ളി രൂപത്തിലേക്ക് ഉയർന്ന് അല്ലാഹുവേ ഒരു ദീനിന്റെ കേന്ദ്രമായി ആഴ്ചതോറും സ്വലാത്ത് നടക്കുന്ന പ്ലസ് ടു വരെ മദ്രസ നടക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായി വളർന്നു വന്നതല്ലേ നാട്ടുകാർക്കുള്ള പങ്ക്. അല്ലാഹുവേ, അവരെ ജീവിതത്തിൽ മാറ്റിവെച്ച സമ്പത്താണ്, സമയങ്ങളാണ്, അവരെ ആയുസിന്റെ നല്ലൊരു ശതമാനമാണ്. ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ തെക്കാപ്പള്ളിയുടെ തുടക്കം മുതൽ ഇന്നോളം ഇതിനെ സഹായിച്ചവരെ, ഇതിനെ സ്വീകരിച്ചവരെ, ഇതിനെ പരിഗണിച്ചവരെ, ഇതിനെ പരിപാലിച്ചവരെ, ഇതിനെ ഏറ്റെടുത്തവരെ അല്ലാഹുവേ കുഞ്ഞു മക്കളെ നോക്കുന്നത് പോലെ ജീവിതത്തിന്റെ നല്ലൊരു സമയവും അല്ലാഹുവേ ആരോഗ്യങ്ങൾ മോശമായിട്ടും സാമ്പത്തിക സ്ഥിതി വഷളായിട്ടും എന്റെ പള്ളിയെ പരിഗണിച്ച പ്രിയപ്പെട്ടവര് അല്ലാ നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, സാധു ഒരിക്കൽ വന്നിട്ട് പാവപ്പെട്ട ജനങ്ങളോട് മജ്ലിസിനും സലാത്തിനൊക്കെ വേണ്ടി കസേര വേണമെന്ന് പറഞ്ഞപ്പോ അന്ന് ആവേശത്തോടെ കസേര പറഞ്ഞ പ്രിയപ്പെട്ടവരും നീ മജ്ലിസിലുണ്ട്. അല്ലാഹുവേ, അവർക്ക് നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്തും റഹ്മത്തും റാഹത്തും നൽകണേ അല്ലാ.
അതിൽ മരണപ്പെട്ടവരുണ്ട്, മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, പിന്നൊരിക്കൽ വന്നപ്പോഴേക്കും ഈ മസ്ജിദിന്റെ ഈ പരിപാലനവുമായി ബന്ധപ്പെട്ട് റൂഫ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേക്കും അതിനും അല്ലാഹുവേ സംഭാവന ഏറ്റെടുത്ത ധാരാളം പേര്. അല്ലാഹുവേ, ആരുടെയും പേര് പറയാനല്ല, അല്ലാഹുവേ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കൊടുത്തു എന്ന് പറയാനല്ല, തികച്ചും ആത്മാർത്ഥമായി നീ നൽകിയിരിക്കുന്ന സമ്പത്തിന്റെ വിഹിതം കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് അല്ലാഹുവേ സംഭാവന നൽകി. എന്നീ രൂപത്തിൽ മനോഹരമായിരിക്കുമ്പോ അവിടെ ഇൽമിന്റെ മജ്ലിസ് നടക്കുമ്പോ അല്ലാഹുവേ നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്തും റഹ്മത്തും റാഹത്തും നൽകണേ അല്ലാ, സന്തോഷവും സലാമത്തും സആദത്തും നൽകണേ അല്ലാ. റഹ്മാനായ റഹീമായ വദൂദായ അല്ലാ, അല്ലാഹുവേ ഇതിനെ സഹായിച്ച പലരും ഇതിനെ പരിഗണിച്ച പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അല്ലാഹുവേ സജി എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരനടക്കം അല്ലാഹ് ഇതിനു വേണ്ടി ഓടി നടന്ന പലരും മരണപ്പെട്ടിട്ടുണ്ട്. മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, ഖബർ ജീവിതം സന്തോഷമാക്കണേ റബ്ബേ. അല്ലാഹുവേ സെക്രട്ടറിയുടെ പ്രിയപ്പെട്ട അളിയൻ അബ്ദുറഹ്മാൻ എന്നവൻ അല്ലാഹുവേ അല്ലാഹുവേ ഈ പള്ളിക്ക് വേണ്ടി കറണ്ട് ബില്ല് കൂടെ അടച്ചവരാണ് റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാഹുവേ, നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. നിന്റെ പള്ളിക്ക് വെളിച്ചവും മറ്റും നൽകിയ പ്രിയപ്പെട്ടവന്റെ ഖബർ വെളിച്ചം നിറയ്ക്കണേ അല്ലാ, സന്തോഷം നൽകണേ റബ്ബേ. അല്ലാഹുവേ മദ്രസയുടെ ഉള്ളറകൾ നിറഞ്ഞിരിക്കുന്ന ഉമ്മമാര് സഹോദരിമാര് നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ ഇവിടെ സുന്ദരമായ ഖുർആൻ പാരായണം നടത്തിയ പൊന്നുമോൻ ബറക്കത്തുകളേറ്റണേ അല്ലാ. ബുർദ അല്ലാഹുവേ നല്ല ഭംഗിയായി പാടിയ പ്രിയപ്പെട്ട മക്കള് ഖൈറാത്തുകളേറ്റണേ അല്ലാ. ദുആ കൊണ്ട് സാന്നിധ്യമായ പ്രിയപ്പെട്ട ഉസ്താദ് ആഫിയത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ ശരീഫ് സാഹിബ് അടക്കം അതിന്റെ പരിപാലകർ ഓരോരുത്തർക്കും വലിയ ഖൈറും ബറക്കത്തും റഹ്മത്തും നൽകണേ റബ്ബേ. മരണപ്പെട്ടവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഈ മജ്ലിസിലേക്കൊന്ന് വരാൻ കഴിയാതെ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട്, ഡോക്ടർമാര് തള്ളിയവരുണ്ട്, വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന ധാരാളം പേരുണ്ട്. സലാമത്ത് നൽകണേ അല്ലാ, ശിഫ നൽകണേ റബ്ബേ, ശിഫ നൽകണേ റബ്ബേ. അല്ലാഹുവേ ഞങ്ങളുടെ പ്രവാസികളുണ്ട്, ബറക്കത്ത് നൽകണേ അല്ലാ. അവരെ ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ, സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. അല്ലാഹുവേ ഇൽമിന്റെ മജ്ലിസ് ഉണ്ടെന്നറിഞ്ഞപ്പോഴേക്കും എല്ലാ തിരക്കുകളും മാറ്റി, എല്ലാ ക്ഷീണങ്ങളും മാറ്റി, എല്ലാ അത്യാവശ്യങ്ങളും മാറ്റി ഞങ്ങളുടെ പള്ളിയുടെ അല്ലാഹുവേ ഇൽമിന്റെ മജ്ലിസ് ഞങ്ങൾക്കൊന്ന് പങ്കെടുക്കണമെന്ന ആവേശത്തോടെ വന്ന ഉപ്പമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, അല്ലാഹുവേ കുഞ്ഞു മക്കളുണ്ട്. ഒരാളെയും നീ ഖായിബാക്കല്ലേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഇന്നിവിടെ ഭക്ഷണം നൽകിയ എല്ലാ വർഷവും അല്ലാഹുവേ ഇവിടെ വഅദിന് വരുന്ന ഉസ്താദുമാർക്കും ഭക്ഷണം നൽകുന്ന പരുക്കുമുക്കലെ സലീം എന്ന ഹോട്ടൽ അല്ലാഹുവേ അവിടുത്തെ പ്രിയപ്പെട്ടവര് ഖൈറാത്തുകളേറ്റണേ റഹ്മാനെ, ബറക്കത്തും റഹ്മത്തും റാഹത്തും നൽകണേ അല്ലാ, സന്തോഷം നൽകണേ റബ്ബേ. എന്നിവിടെ പേര് വായിക്കപ്പെട്ട് സംഭാവന നൽകിയ പ്രിയപ്പെട്ടവൻ അല്ലാഹുവേ കുടുംബത്തിൽ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. അവരുടെയും നമ്മുടെയും കുടുംബത്തിൽ മരണപ്പെട്ടവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. നാളെ ഈ സാധുവിന്റെ മജ്ലിസോടെ സമാപിക്കുമ്പോ അല്ലാഹുവേ നിന്റെ പള്ളിക്ക് ആവശ്യമാകുന്ന അല്ലാഹുവേ സോളാർ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് ഈ സാധു അല്ലാഹുവേ ജനങ്ങളിലേക്ക് കൈനീട്ടുമ്പോ അവരാവേശത്തോടെ പല തുകകളും പറയാ നിയ്യത്താക്കിയിട്ടുണ്ട്. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ. അതിൽ ആര് എന്ത് അല്ലാഹുവേ ഏറ്റെടുത്താലും അവരെ ജീവിതത്തിൽ വലിയ സന്തോഷം നൽകണേ അല്ലാ, ഖൈറും ബറക്കത്തും റഹ്മത്തും നൽകണേ റബ്ബേ, അവരെ സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. അല്ലാഹുവേ എം എസ് ഐ പി എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട്, അല്ലാഹുവേ ആ പരിപാടി നീ ഖൈറിലെത്തിക്കണേ തമ്പുരാനെ. ഒരുപാട് ആലിമീങ്ങളുടെ പേര് കേട്ട അല്ലാഹുവേ വലിയ പണ്ഡിത മഹത്തുക്കളുടെ വിജ്ഞാനങ്ങൾ ലോകത്തിലേക്ക് എത്താൻ കാരണമായതാണ്. ആ ഖിദ്മത്തുകളും സേവനങ്ങളും നീ കബൂലാക്കണേ റബ്ബേ. അല്ലാഹുവേ മജ്ലിസായ മജ്ലിസ് ഇങ്ങനെ പോയി പല റെക്കോർഡുകളും ചെയ്തു. അല്ലാഹുവേ നല്ല ഭാഗങ്ങളൊക്കെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്ത് റബ്ബേ ഖിദ്മത്തിൽ ഭാഗമാക്കായ ആ പ്രിയപ്പെട്ടവർക്കും അല്ലാഹുവേ നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ പേരെയും നമ്മുടെ എല്ലാ ദുആക്കളിലും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ നാളെ വിജയത്തിന് നിദാനമായ ഏഴ് കാര്യങ്ങൾ ഈ മജ്ലിസിൽ പ്രഭാഷണം നടത്തുമ്പോ അല്ലാഹുവേ അത് ഉൾക്കൊള്ളാൻ ഈ സാധുവിനും പ്രിയപ്പെട്ടവർക്കും തൗഫീഖ് നൽകണേ അല്ലാ. വയനാടിന്റെ പ്രിയപ്പെട്ടവർ അല്ലാഹുവേ മരണപ്പെട്ടു പോയ സാധുക്കൾ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, ശുഹദാക്കളുടെ പ്രതിഫലം നൽകണേ റബ്ബേ. അല്ലാഹുവേ ഊണില്ലാതെ ഉറക്കില്ലാതെ വിശ്രമില്ലാതെ അല്ലാഹുവേ ജീവന്റെ തുടുപ്പ് തേടി ഇന്നും അവിടെ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന രക്ഷാപ്രവർത്തകര് നീ ആഫിയത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ മനുഷ്യ ശരീരത്തിന്റേതായ മുറിഞ്ഞു മാറപ്പെട്ട ശരീരഭാഗം പിറക്കിയെടുത്ത് കബറിലാക്കി കഴുകി വൃത്തിയാക്കി അല്ലാഹുവേ കൊണ്ട് നടക്കുന്ന പ്രിയപ്പെട്ടവര് മനസ്സ് മരവിച്ചു പോയ സാധുക്കൾ അല്ലാഹുവേ അല്ലാഹുവേ നീ ഖൈർ നൽകണേ അല്ലാ. അവിടെ സഹായം എത്തിച്ചവരുണ്ട്, അവരെ സേവിച്ചവരുണ്ട്, സ്നേഹിച്ചവരുണ്ട്, ഹൃദയം വിട്ട് ദുആ ചെയ്തവരുണ്ട്. അല്ലാ നീ ഏറ്റെടുക്കണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ തമ്പുരാനെ, പടർന്നു പിടിക്കുന്ന രോഗങ്ങളെ തൊട്ട് കാവലേകണേ അല്ലാ. നമ്മുടെ ദുആക്കളെ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.